മലപ്പുറം പൊന്നാനിയിൽ ആളുമാറി നിരപരാധിയെ ജയിലിലടച്ചു. വെളിയങ്കോട് സ്വദേശി ആലുങ്കൽ അബൂബക്കറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭർത്താവ് ജീവനാംശം നൽകുന്നില്ല എന്ന പരാതിയിലാണ് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. വടക്കേപ്പുറത്ത് അബൂബക്കറിന് പകരമാണ് ആലുങ്കൽ അബൂബക്കർ 4 ദിവസം ജയിലിൽ കിടന്നത്.
എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വന്നിട്ടേ ചോദിച്ചെന്നോട് അതാരാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ ആരാ ചോദിച്ചേ, അബൂബക്കറാണോ അബൂബക്കറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞു. അതുകൊണ്ട് വരാൻ പറഞ്ഞു, സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. അന്ന് സ്റ്റേഷനിലേക്ക് പോയി. ഞാൻ സ്റ്റേഷനിലേക്ക് പോകാൻ പോണ വഴിയിൽ തന്നെ നമ്മൾ ഹൈവേക്ക് എത്ര മുന്നേ തന്നെ ഒരു അര കിലോമീറ്റർ എത്തിയപ്പോൾ ഇക്ക് ഡൗട്ട് വന്നപ്പോഴേ ചോദിച്ചു അബൂബക്കർ ഏതാന്ന് ചോദിച്ചു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞ് അത് ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. അവിടെ അപ്പം തന്നെ വണ്ടി നിർത്തിയിട്ട് ആളെ അഡ്രസ്സ് എടുത്ത്. അപ്പോൾ പറഞ്ഞ് അബൂബക്കർ വടക്കേപ്പുറത്ത് ഫാത്തിമ. അപ്പം ഞാൻ പറഞ്ഞ് വടക്കേപ്പുറത്ത് ഫാത്തിമ എൻ്റെ ഉമ്മാണ്, അബൂബക്കർ ഞാനാണ്. പക്ഷേ ഒരിക്കലും ഇതെൻ്റെ ഉപ്പയുടെ പേര് വരേണ്ട അഡ്രസ്സാണത്, ഒരിക്കലും ഉമ്മയുടെ പേര് വരലില്ല. ഇന്നലെ വന്ന് ഒരു കത്ത് പോലും വന്നിട്ടില്ല. അപ്പം നിങ്ങളിത് ഇതാക്കണം. അപ്പോൾ അവർ പറഞ്ഞാൽ സ്റ്റേഷനിൽ പോകണമെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ പോയിട്ട് ഇത് നോക്കിയപ്പോൾ വേറെ ഫയലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇത് തന്നെ അവിടെ ഇവിടെയൊക്കെ തന്നെ ഈ വടക്കേപ്പുറത്ത് ഫാത്തിമ എന്നാണ്. അപ്പോൾ ഞാൻ നേരെ ഇപ്പം എന്താ ചെയ്യാം, കാരണം നമുക്ക് ആ സമയത്ത് രാത്രി രണ്ട് പേരിൽ കൂടുതൽ സഹായത്തിൻ്റെ ആളില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ ഒരു ഇതായിട്ട്. അപ്പോൾ നമ്മളവിടെ കിടക്കണമെന്ന് വെച്ചാൽ കാലത്ത് നമുക്ക് പരിഗണിക്കാം. കാലത്ത് വരുന്ന ആൾക്കാരും കണ്ട ആൾക്കാരൊക്കെ ഇപ്പം ഈ CI സാറാണെങ്കിൽ ഇവനെ കൊണ്ടുപോയില്ലേ കൊണ്ടുപോയില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ തന്നെ ഗൗരവത്തിലെടുത്തിട്ട്, കാരണം ഇത് നമ്മൾ വലിയൊരു കേസാണിത് എന്നുള്ളത് മനസ്സിലാക്കി. അവർ നേരെ നേരെ അവിടെ എന്താക്കി ഇവിടെ കൊടുന്ന് തിരൂര് കുടുംബകോടതി കൊടുന്ന് അവിടെ ജഡ്ജിന് മുന്നിൽ ഹാജരാക്കി. പൈസ ആണ് അവർക്ക് വേണ്ടത്, പൈസ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
സമീർ ബിൻ കരീമുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. സമീർ, ഇതൊരു ഞെട്ടിക്കുന്ന സംഭവം. ഇത് എവിടെ വെച്ചാണ് ഈ ആളുടെ പേരടക്കം ഈ അഡ്രസ്സ് മാറുന്നത്? പോലീസ് രേഖപ്പെടുത്തിയത് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പേരായിരുന്നു. തെറ്റായ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു, 4 ദിവസം അകത്ത് കിടക്കേണ്ടി വരുന്നു. എങ്ങനെയുണ്ടായി ഈ സാഹചര്യം സമീർ?
ഉന്മേഷ്, ഒരു കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വടക്കേപ്പുറത്ത് അബൂബക്കർ എന്ന് പറയുന്ന വെളിയങ്കോട് സ്വദേശിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു ഇപ്പോൾ ഈ കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസ് നേരെ പോയി അറസ്റ്റ് ചെയ്തത് വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കർ എന്ന് പറയുന്ന യുവാവിനെയാണ്. ഇയാൾ വൈകുന്നേരം കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിയോട് കൂടി ഇയാളുടെ വീട്ടിലേക്ക് പോലീസ് വരുന്നു. ഉടൻ തന്നെ അബൂബക്കറാണെന്ന് ചോദിക്കുന്നു, അതേന്ന് പറയുന്നു. അബൂബക്കർ നേരെ വാഹനത്തിൽ കയറ്റുന്നു. അപ്പോൾ അബൂബക്കർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, എന്താണ് കേസ്, താൻ ഈ ഒരു കേസിലും പ്രതിയല്ല, നിരപരാധിയാണെന്ന് പറയുമ്പോഴും പോലീസ് പിന്നീട് പരിശോധിക്കാമെന്നുള്ളതായിരുന്നു പോലീസിന്റെ മറുപടി. ഇങ്ങനെ ഈ യുവാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് നേരെ കോടതിയിൽ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. സ്റ്റേഷനിൽ നിന്ന് കോടതിയിൽ ഹാജരാക്കുന്നു. അങ്ങനെ കോടതി ഇയാൾക്ക് ശിക്ഷ വിധിക്കുകയാണ്. ഒന്നുകിൽ 4 ലക്ഷം രൂപ ഫൈൻ പിഴ അടക്കണം, അതല്ലെങ്കിൽ 6 മാസം തടവ്. ഇതായിരുന്നു ഇയാൾക്ക് കോടതി വിധിച്ച ശിക്ഷ. അങ്ങനെ പിഴ അടക്കാനില്ലാത്തതിന്റെ പേരിൽ ഇയാൾ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറുന്നു. അങ്ങനെ 4 ദിവസം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. തുടർന്ന് ഇയാളുടെ ബന്ധുക്കൾ ഇന്ന് പരാതിയുമായി കോടതിയെ സമീപിക്കുകയായിരുന്നു. അപ്പോഴാണ് കോടതിക്കും പോലീസിനും ഇയാൾ ആൾ മാറിയാണ് അറസ്റ്റ് ചെയ്തതെന്നുള്ള കാര്യം കോടതിക്കും പോലീസിനും ബോധ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതോടുകൂടി കോടതി ഇയാളെ വിട്ടയക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഈ വടക്കേപ്പുറത്ത് അബൂബക്കർ എന്ന് പറയുന്നയാളുടെ ഭാര്യ ആയിഷാബി എന്ന് പറയുന്നയാളാണ് ഈ പരാതിക്കാരി. അദ്ദേഹം ഈ പരാതിക്കാരി പറയുന്നത് ഈ വടക്കേപ്പുറത്ത് അബൂബക്കർ ഈ ആയിഷാബിക്ക് ജീവനാംശം നൽകുന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. പക്ഷേ പോലീസ് നേരെ പിടികൂടുന്നത് ആലുങ്കൽ അബൂബക്കർ എന്ന് പറയുന്നയാളെയാണ്. പക്ഷേ പോലീസിന് പ്രധാനമായും ഒന്നുകിൽ അഡ്രസ്സ് പരിശോധിക്കുകയോ അതല്ലെങ്കിൽ പരാതിക്കാരിയുടെ പേരെങ്കിലും പരിശോധിച്ചിരുന്നെങ്കിൽ ഈ ഒരു വലിയ അബദ്ധമോ അല്ലെങ്കിൽ വലിയൊരു
സമീർ, അതായത് കോടതിയിൽ നിന്നാണല്ലോ ഇത്തരമൊരു നിർദ്ദേശം വരുന്നത്. ഈ ജീവനാംശം നൽകുന്നില്ല എന്നുള്ള പരാതി കോടതി വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ രേഖകൾ അത് സംബന്ധിച്ച വിശദാംശങ്ങൾ അവിടെ നിന്നായിരിക്കുമല്ലോ പോലീസിലേക്ക് വന്നിട്ടുണ്ടാവുക. ആ രേഖപ്പെടുത്തി വന്നത് തന്നെ തെറ്റായിട്ടായിരുന്നോ സമീർ?
ഉന്മേഷി, അങ്ങനെയല്ല. കോടതിയിൽ നിന്നും വളരെ കൃത്യമായി ഈ വെളിയങ്കോട് സ്വദേശി വടക്കേപ്പുറത്ത് അബൂബക്കർ എന്നയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കോടതി പൊന്നാനി പോലീസിന് നിർദ്ദേശം നൽകുന്നത്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്തത് വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കർ എന്ന് പറയുന്ന യുവാവിനെയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പോലീസിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ്, അല്ലാതെ കോടതിയിൽ നിന്ന് വന്ന രേഖയുടെ ഒരു വീഴ്ചയോ അല്ലെങ്കിൽ അതിൽ വന്ന തെറ്റോ അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ കൃത്യമായി തന്നെ കോടതിയിൽ വന്ന രേഖയിലും കൃത്യമായ അഡ്രസ്സ് ഉണ്ടായിരുന്നു. പോലീസിന് പരിശോധിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇയാളെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് തന്നെ ഈ ആലുങ്കൽ അബൂബക്കർ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഈ എന്താണ് പരാതി എന്ന് കൃത്യമായി ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു ഭാര്യയുടെ പരാതിയാണെന്ന് പറയുന്നു. പിന്നീട് ഇപ്പോൾ പോലീസിനോട് ആ അഡ്രസ്സ് ഒന്ന് വളരെ കൃത്യമായി തന്നെ നോക്കൂ, വ്യക്തമായി നോക്കൂ, ഞാനായിരിക്കില്ല എന്ന് പറയുന്നു. പക്ഷേ പോലീസ് ഇയാളുടെ പേര് മാത്രം നോക്കി അഡ്രസ്സ് വളരെ കൃത്യമായി നോക്കാതെയാണ് ഈ അറസ്റ്റ് നടപടിയിൽ കടന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം എടുത്തു വരേണ്ട ഒരു കാര്യം, ഈ ആലുങ്ങൽ അബൂബക്കറിന്റെയും വടക്കേപ്പുറത്ത് അബൂബക്കറിന്റെയും പിതാവിന്റെ പേര് സാമി മുഹമ്മദ് എന്നാണ്. അതോടൊപ്പം തന്നെ രണ്ടുപേരും വെളിയങ്കോട് സ്വദേശികളാണ്. പക്ഷേ അഡ്രസ്സിൽ വന്ന മാറ്റം അല്ലെങ്കിൽ അഡ്രസ്സ് മാറ്റമുള്ളത് മാത്രം പരിശോധിക്കാതെ പിതാവിന്റെ പേരും അല്ലെങ്കിൽ അബൂബക്കറിന്റെ പേര് മാത്രം പരിശോധിച്ച് പോലീസ് തിടുക്കപ്പെട്ട് നടപടിയെടുത്തതാണ് ഈ ഒരു വീഴ്ച സംഭവിക്കാൻ കാരണമായത് എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ.
ശരി,
ഏതായാലും തിങ്കളാഴ്ച വൈകുന്നേരം പോലീസ് ഇയാളെ പിടികൂടുന്നു, പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നു. ഇന്ന് വ്യാഴാഴ്ച വരെ 4 ദിവസമാണ് ഒരു നിരപരാധി ജയിലിൽ കിടക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം. ഉന്മേഷ്.
പോലീസ് കൃത്യമായി രേഖകൾ പരിശോധിക്കാതെ വന്നതോടെയാണ് അവരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായ. 4 ദിവസമാണ് നിരപരാധിക്ക് അതിന്റെ പേരിൽ ജയിലിൽ കഴിയേണ്ടി വന്നത്. സമീർ ബിൻ കരീം വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.